എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും വിചാരിക്കും ഈ ഇടതുപക്ഷ സർക്കാരിന്റെ, സോറി, ഇടതുപക്ഷം എന്നൊന്നും വിളിക്കരുത് കേട്ടോ, ഇതല്ല ഇടതുപക്ഷം. ഉം. ആ, പിണറായി സർക്കാരിന്റെ, പിണറായി ഗുണ്ടാ സർക്കാരിന്റെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ പറയണമെന്ന അതിയായ ആഗ്രഹത്തോടെയാണ് ഓരോ ദിവസവും ഈ പത്രവിശേഷം ഞാൻ ആരംഭിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, എന്ത് ചെയ്യാനാണ്? എന്തെങ്കിലും ഒരു നല്ല കാര്യം, എന്തെങ്കിലും ഒരു നല്ല കാര്യം കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ പിണറായി സർക്കാരിന്റെ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെയുള്ള ദിവസങ്ങളിലും എന്തെങ്കിലും ഒരു നല്ല കാര്യം കേരളത്തിൽ നടന്നു എന്ന് അന്തംകമ്മികളല്ലാത്ത ആർക്കെങ്കിലും തോന്നും? ഓരോ ദിവസവും വീഴ്ച, നെറികേട്, അലംഭാവം, അവഗണന, ധൂർത്ത്, ക്രൂരത, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ നമ്മുടെ സിസ്റ്റം ഫെയിലിയർ, സിസ്റ്റം ഫെയിലിയർ എന്ന് നമ്മുടെ ഈയിടെ നമ്മുടെ എന്താ പറയാ, ഏത് മന്ത്രിയാണ്, വീണ വീണ മന്ത്രി പറഞ്ഞല്ലോ, ഓ അതൊക്കെ ഒരു സിസ്റ്റം ഫെയിലിയർ ആണെന്ന്. അങ്ങനെ അവസാനം ഇതാ സിസ്റ്റർ സിസ്റ്റം ഫെയിലിയർ എവിടെ എത്തി? നമ്മുടെ ഈ നെടുങ്കൻ വാഴ, പേട്ടുവാഴ, നെടുങ്കൻ പേട്ടുവാഴയുടെ ഡിപ്പാർട്ട്മെന്റിലും സിസ്റ്റം ഫെയിലിയർ. അതൊക്കെ നേരത്തെ ആൾക്കാർക്ക് അറിയാം, ഇതൊക്കെ ഒരു സിസ്റ്റവും അവിടെ ഇല്ല എന്നൊക്കെ അറിയാം. പണ്ട് പണ്ട് ശിവശങ്കർ ഉണ്ടായിരുന്നല്ലോ, ശിവശങ്കർ ഓർമ്മയില്ലേ? സ്വപ്ന സംഭവമൊക്കെ ഉള്ള കാലത്ത് നമ്മുടെ കാരണഭൂതന്റെ കാരണഭൂതന്റെ വലങ്കൈയായിരുന്ന എം ശിവശങ്കർ ഉണ്ടായിരുന്നു. ഈ ശിവശങ്കർ പണ്ട് അടിച്ചു പൂസായപ്പം പറഞ്ഞിരുന്നു കാരണഭൂതനെ കുറിച്ച് ഒരു നല്ലൊരു റിമാർക്ക് പാസ്സാക്കിയിരുന്നു. പക്ഷേ ഒരു വിവരവും ഇല്ല, ഒരന്തവും കുന്തവും ഇല്ല. നമ്മള് നമ്മളെ ഒപ്പിടാൻ കൊടു പറഞ്ഞു കൊടുക്കുന്ന സ്ഥലത്തൊക്കെ ഒപ്പിടും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതാണ് കാരണഭൂതം, അതാണ് കാരണഭൂതം. ലോകത്തെ ആകെ ഞെട്ടിവിറപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ്, കേരളത്തിന്റെ, ഇന്ത്യയുടെ, ലോകത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ആചാര്യനായി വാഴ്ത്തപ്പെടുന്ന കാരണഭൂതം അതാണ്. രാവിലെ തന്നെ നിങ്ങളെ ചിരിപ്പിക്കുന്നില്ല. അങ്ങനെ കാരണഭൂതത്തിന്റെ ഡിപ്പാർട്ട്മെന്റിലും സിസ്റ്റം ഫെയിലിയർ, സിസ്റ്റം ഫെയിലിയർ. കേരളത്തിലെ ഏറ്റവും എന്താ പറയാ, ഏറ്റവും കൂടുതൽ അപകടകാരിയായ, ഏറ്റവും വലിയ അപകടകാരിയായ, ഏറ്റവും വലിയ അപകടകാരിയായ കൊലയാളി, ബലാത്സംഗ വീരൻ ജയിൽ ചാടി. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ഇതിനെക്കുറിച്ചാണ് ഇന്ന് പത്രങ്ങളിലൊക്കെ വാർത്ത. ഇതിനെക്കുറിച്ചാണ് പത്രങ്ങളിലൊക്കെ ഇന്നത്തെ എല്ലാ പത്രങ്ങളുടെയും പ്രധാനപ്പെട്ട വാർത്ത. ദേശാഭിമാനി ഉൾപ്പെടെ വാർത്തയുണ്ട് കേട്ടോ. പക്ഷെ ദേശാഭിമാനി പറയുന്നത് എന്താണെന്നറിയോ? ദേശാഭിമാനി പറയുന്നത് നമ്പർ വൺ കേരളമാണ്, നമ്പർ വൺ കേരളമാണ്. ഇതാ ജയിൽ ചാടിയ പുള്ളിയെ ഞങ്ങൾ പിടിച്ചില്ലേ? ജയിൽ ചാടിയ പുള്ളിയെ പിണറായി വിജയന്റെ പോലീസ് പിടിച്ചില്ലേ? പിണറായി വിജയന്റെ പോലീസ് അല്ല പിടിച്ചത്, പിടിച്ചത് ഇവിടുത്തെ ഒരു സാധാരണ സാധാരണക്കാരനായ ഒരാളാണ്. അയാൾ ബൈക്കിന് പോകുമ്പോഴാണ് ഈ ഈ മനുഷ്യൻ, ഈ ഗോവിന്ദച്ചാമി തലയിലൊരു തുണിക്കെട്ടുമായി നടന്നു പോകുന്നത് കണ്ടത്. ഇയാൾക്ക് തോന്നി ഇത് ഗോവിന്ദച്ചാമിയാണ്. ആ ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചപ്പോ തിരിഞ്ഞോടി, പിന്നാലെ ഓടി, പോലീസിന് വിവരം കൊടുത്തു. അങ്ങനെ പോലീസുകാരൊന്ന് പിടിച്ചതാണ്. അല്ല, പോലീസുകാരുടെ ശുഷ്കാന്തി കൊണ്ട് പിണറായി കാരണഭൂതത്തിന്റെ ഈ ശിങ്കിടികളുടെ എല്ലാം എന്താ പറയാ താല്പര്യപ്രകാരം അവരുടെ ഒരു ഒരു ഊർജിതമായ അന്വേഷണത്തിന്റെ ഫലമായിട്ടൊന്നല്ല പിടിച്ചത്. അപ്പം ചാടി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ മലയാള മനോരമ ആദ്യം ഒന്ന്, ഇതാണ് എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഏറ്റവും പ്രധാന, ഏറ്റവും നല്ല രീതിയിൽ വാർത്തകൾ അവതരിപ്പിച്ച പത്രം ഇന്നും മലയാള മനോരമ തന്നെയാണ്. മലയാള മനോരമയുടെ തലക്കെട്ട് യമണ്ടൻ വീഴ്ച എന്നാണ്. ആ തലക്കെട്ടിന് കൊടുക്കണം ഒരു ബിഗ് സല്യൂട്ട്. യമണ്ടൻ, യമണ്ടൻ വീഴ്ച. ആ യാ എന്നുള്ളത് വേറൊരു ഒരു കളറിലാണ് കൊടുത്തത്, യാ. അപ്പോൾ മണ്ടൻ വീഴ്ച, ഇതൊരു മണ്ടൻ വീഴ്ചയാണ് എന്നും വായിക്കാം, ഇതൊരു യമണ്ടൻ വീഴ്ചയാണെന്നും വായിക്കാം. കാരണം മണ്ടന്മാരാണല്ലോ സർക്കാരിലുള്ളത് മുഴുവൻ. വി ശിവൻകുട്ടി മുതൽ അങ്ങോട്ടേക്ക് നോക്കിയാൽ മണ്ടന്മാരുടെ മണ്ട ശിരോമണികളുടെ സംസ്ഥാന സമ്മേളനമാണ്. അങ്ങനെ യമണ്ടൻ വീഴ്ച, സർക്കാരിന്റെ സുരക്ഷാ സംവിധാനം സർവത്ര പാളി. സർക്കാരിന്റെ സുരക്ഷാ സംവിധാനം സർവത്ര പാളി. എണ്ണി എണ്ണി പറഞ്ഞാൽ ഒരുപാടുണ്ട്, പറയുന്നില്ല. ഇന്നലത്തെ ടി വി വാർത്തകളിലൂടെ നിങ്ങളിൽ പലരും ആ എല്ലാ സുരക്ഷാ വീഴ്ചയും കേട്ടിട്ട്, പക്ഷെ അന്തംകമ്മികൾക്ക് മാത്രം മനസ്സിലാവില്ല കേട്ടോ. അന്തംകമ്മികൾക്ക് മാത്രം മനസ്സിലാവില്ല എന്താ സുരക്ഷാ വീഴ്ച എന്ന്. അവർക്കൊന്നേ മനസ്സിലാവുള്ളൂ, ചാടിയ ആ ഗോവിന്ദസ്വാമിയെ പിടിച്ചില്ലേ, അതല്ലേ വലിയ കാര്യം, ഞങ്ങൾ പിടിച്ചില്ലേ. അവിടെയും അവിടെയും ന്യായീകരണം. അങ്ങനെ ജയിൽ ചാട്ടം പാളി ഗോവിന്ദസ്വാമി പിടിയിൽ. അതിന്റെ വിശദമായ ചിത്ര ചിത്ര സഹിതം മലയാള മനോരമ ഏതാണ്ട് ഒരു മുക്കാൽ പേജോളം കൊടുത്തിട്ടുണ്ട്. അവസാനം നാല് ഉദ്യോഗസ്ഥന്മാർക്ക് സസ്പെൻഷൻ. അതങ്ങനെയാണല്ലോ, അതായത് ഈ സ്കൂൾ കെട്ടിടത്തിൽ ഷോക്കേറ്റ് മരിച്ച ആ വിദ്യാർത്ഥി ഉണ്ടല്ലോ, മാനേജ്മെന്റ് മാനേജ്മെന്റ് ആണ് പ്രധാനപ്പെട്ട ഉത്തരവാദി, കെ എസ് ഇ ബി ആണ് പ്രധാനപ്പെട്ട ഉത്തരവാദി. ഇതൊക്കെ ഉണ്ടായിട്ടും അവസാനം സസ്പെൻഡ് ചെയ്തത് അവിടുത്തെ പ്രധാന അധ്യാപികയാണ്. ഒരു ഒരു മാനേജ്മെന്റ്, കാരണം മാനേജ്മെന്റിനെ തൊടാൻ പറ്റില്ലല്ലോ. മാനേജ്മെന്റ് മുഴുവൻ ഞങ്ങളെ ആൾക്കാരാണ്, മാനേജ്മെന്റ് മുഴുവൻ അന്തംകമ്മികളാണ്. പാർട്ടി ലോക്കൽ സെക്രട്ടറിമാര് രണ്ടെണ്ണം, ഒരു സംസ്ഥാന കമ്മിറ്റിയിൽ അംഗം, അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ തൊടാൻ പറ്റില്ല. അതുകൊണ്ട് ആരെങ്കിലും ഒരാളെ, കാരണം കണ്ണിൽ പൊടിയിടണല്ലോ ജനങ്ങളുടെ കണ്ണിൽ, ജനങ്ങളുടെ കണ്ണിലൊന്നും നിങ്ങൾക്ക് പൊടിയിടാൻ പറ്റൂല. ഉം ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, അവർ കാത്തിരിക്കുകയാണ്, അവർ കാത്തിരിക്കുകയാണ്. എപ്പോഴാണ് എപ്പോഴാണ് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്ന് കാത്തിരിക്കുകയാണ് ജനങ്ങൾ. ഉം അപ്പൊ മറുപടി കിട്ടും. ഉം അപ്പൊ അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ മലയാള മനോരമ വീഴ്ചകൾ എണ്ണി പറയുന്നുണ്ട് കേട്ടോ. അത് അഞ്ച് വീഴ്ചകൾ, അതായത് ദേശാഭിമാനി സമ്മതിക്കാത്ത വീഴ്ചകളാണ്. ഒന്ന്, അതിസുരക്ഷയുള്ള പത്താം ബ്ലോക്കിലെ സി സി ടി വി സദാ നിരീക്ഷിക്കണം എന്നാണ് വ്യവസ്ഥ. ഇത് പാലിച്ചിരുന്നെങ്കിൽ ഇയാൾ നടന്നു പോകുന്നത് അപ്പോൾ തന്നെ കാണാമായിരുന്നു. അപ്പൊ സി സി ടി വി നിരീക്ഷിച്ചില്ല.
ജയിൽ മതിലിന് മുകളിലെ വൈദ്യുത കമ്പിവേലിയിൽ ഒരു വർഷത്തോളമായി വൈദ്യുതിയില്ല. ഇത് തടവുകാർക്കും അറിയാം, തടവുകാർക്കും അറിയാം. കാരണം വൈദ്യുതി വേലിയൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ വൈദ്യുതി ഇല്ല. സെല്ലുകൾ അരമണിക്കൂർ ഇടവിട്ട് ഉദ്യോഗസ്ഥർ പരിശോധിക്കണമെന്ന ചട്ടം പാലിച്ചില്ല. അരമണിക്കൂറല്ല, അര ദിവസവുമല്ല, അര മാസവുമല്ല, വർഷങ്ങളായി പരിശോധിക്കാറില്ല. കാരണം പരിശോധിക്കാൻ പറ്റില്ല. കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞാൽ കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞാൽ അത് സഖാക്കളുടെ ജയിലാണ്, സഖാക്കളുടെ ജയിലാണ്. സഖാക്കളാണ്, സഖാക്കളായ കുറ്റവാളികളാണ് അവിടെ എല്ലാം നിയന്ത്രിക്കുന്നത്. അവർ പറഞ്ഞത് കേട്ടിട്ട് ജയിലറും മറ്റു ഉദ്യോഗസ്ഥന്മാരൊക്കെ പ്രവർത്തിച്ചു കൊള്ളണം. ഇതാണ് കാലങ്ങളായി. സെൻകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, സെൻകുമാർ കഴിഞ്ഞ ദിവസം വളരെ കൃത്യമായി പറഞ്ഞു, കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞാൽ അത് ഭരിക്കുന്നത് കൊടും കുറ്റവാളികളായ കൊടും കുറ്റവാളികളായ സി പി എം സഖാക്കളാണ്, ഗുണ്ടകളാണ്. അവരുടെ ജയിലാണത്. അവർ തീരുമാനിക്കും ഇന്നെന്താ ഭക്ഷണം വേണ്ടത്, ഇന്ന് ആർക്കൊക്കെ പുറത്തു പോകണം, ആർക്കൊക്കെ വരണം, ആർക്കൊക്കെ സെൽഫോൺ വേണം, ആരെയൊക്കെ വിളിക്കണം, ആരെയൊക്കെ കൊല്ലണം, ആരെയൊക്കെ ചവിട്ടണം, ആരെയൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് അവർ തീരുമാനിക്കും. ഉദ്യോഗസ്ഥന്മാർ അതൊക്കെയാണ് ചെയ്തു കൊടുത്താൽ മതി. അക്കൂട്ടത്തിൽ ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമിയും ചാടി, അത്രയേ ഉള്ളൂ. സോറി. അങ്ങനെ അടുത്തത്, ഗോവിന്ദച്ചാമിയെ പിടികൂടിയ സ്ഥലത്ത് നിന്ന് ഇയാളുടെ തുണി കൊണ്ടുള്ള ഭാണ്ഡവും ലഭിച്ചു. ഇതിൽ കമ്പികൾ മുറിക്കാനും മറ്റുമുള്ള ചെറിയ ആയുധങ്ങളുമുണ്ട്. ഇതെല്ലാം ശേഖരിച്ചിരുന്നത് ഉദ്യോഗസ്ഥന്മാർ അറിഞ്ഞില്ല. ഉദ്യോഗസ്ഥന്മാർ അറിയില്ല. ഇതിനേക്കാളും വലിയ ആയുധങ്ങൾ ഇതിനേക്കാളും വലിയ ആയുധങ്ങൾ നമ്മുടെ സഖാക്കൾ ഗുണ്ടകളുടെ കയ്യിലുണ്ട്. ഗോവിന്ദസ്വാമിയെ മാത്രമായിട്ട് പിടിക്കാൻ പറ്റുമോ? അതാണ് സംഭവം. ജയിൽ ചാടുമ്പോൾ കറുത്ത പാന്റും കറുത്ത കുപ്പായവും വേഷം. ആദ്യം സി സി ടി വി ദൃശ്യങ്ങളും ഇത് തന്നെ വേഷം. എന്നാൽ മൂന്ന് മണിക്കൂറിനകം നഗരത്തിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ വെള്ളക്കുപ്പായം ജയിലിലുള്ളയാൾ ഇത്രയും വസ്ത്രങ്ങൾ ശേഖരിച്ചതും അറിഞ്ഞില്ല. അങ്ങനെ ഒന്നും ജയിലധികൃതർ അറിഞ്ഞില്ല. നാല് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ വാർത്തയുണ്ട്. നാല് ഉദ്യോഗസ്ഥന്മാർക്ക് സസ്പെൻഷൻ. എന്തിന് സസ്പെൻഷൻ? ഇവരൊന്നും സസ്പെൻഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ആരെ കണ്ണൂർ ജയിലിലേക്ക് അയച്ചാലും അവർക്ക് ഇങ്ങനെയേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഭരിക്കുന്നത് സി പി എം ആണ്. അപ്പൊ സി പി എം ജയിൽ ഉപദേശക സമിതി ഉണ്ടല്ലോ, പി പി ജയരാജനാണ് ഉപദേശക സമിതിയുടെ എന്താ പറയാ എന്തോ ഒരു കൊളസ്ട്രോൾ. അപ്പോൾ ഇമ്മാതിരി കൊളസ്ട്രോൾമാരും ഇമ്മാതിരി പേട്ടുവാഴകളും ഇമ്മാതിരി ഗുണ്ടകളും, പിന്നെ ഗുണ്ടകൾക്ക് ഒരു പ്രയാസവും ഇല്ലല്ലോ. ആഴ്ചയിൽ ഒരിക്കലും മട്ടൺ കറി, ചിക്കൻ കറി രണ്ടു ദിവസം, മത്സ്യം, താറാവ് മുട്ട, കോഴിമുട്ട, അങ്ങനെ എല്ലാം തിന്ന് സുഭിക്ഷമായി. കഞ്ചാവെങ്കിൽ കഞ്ചാവ്, എം ഡി എം എ എങ്കിൽ അത്, എന്താണ് എന്താണ് കിട്ടേണ്ടത് അതൊക്കെ കിട്ടിയിരുന്നു. പാവം ഗോവിന്ദസ്വാമിക്കും കൂടിയും ആ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തെങ്കിൽ ഇയാൾ ചാടുമായിരുന്നില്ല, ഇയാൾ ചാടുമായിരുന്നില്ല. ഈ കോൺഗ്രസ്സുകാർ പറയുന്ന ഒരു തമാശയുണ്ട് കേട്ടോ. കാരണം ഗോവിന്ദസ്വാമി ജയിൽ ചാടി പുറത്തു വന്നപ്പോഴാണ് ഇവിടുത്തെ സ്ഥിതിയൊക്കെ മനസ്സിലായത്. വെളിച്ചെണ്ണക്ക് അറുന്നൂറ് രൂപ, അരിക്ക് എഴുപത് രൂപ, ഉള്ളതിനൊക്കെ വില കൂട്ടി, വൈദ്യുതക്കാരൻ കൂട്ടി, മറ്റേ ഭൂനികുതി കൂട്ടി, എല്ലാം കൂട്ടി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് പുറത്ത്. അതിനേക്കാൾ സുഖം എന്താണ്? അതിനേക്കാൾ സുഖം ജയിലിലാണെങ്കിൽ ഒരു പ്രശ്നമില്ല. ആഴ്ചയിൽ മട്ടൻ കറി കൂട്ടാം, ചിക്കൻ കറി കൂട്ടാം. പുറത്ത് വന്നാൽ ഇതൊന്നും സാധ്യതയില്ല. ആകെ കിട്ടാത്തത് ഗോവിന്ദസ്വാമിക്ക് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് സാധനങ്ങളാണ്. അത് സഖാക്കളോട് പറഞ്ഞാൽ മതി, സഖാക്കളെ സംഘടിപ്പിച്ച് കൊടുത്തോളും. അത് സഖാക്കൾ സംഘടിപ്പിച്ച് കൊടുത്തോളും. ഏതായാലും വിയ്യൂരിലേക്ക് മാറ്റി. ഉം ഇനിയിപ്പോ വിയ്യൂരിലെ സഖാക്കൾ തീരുമാനിക്കട്ടെ എന്ത് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് മലയാള മനോരമ ആ വാർത്ത കൊടുത്തത്. അങ്ങനെ ഇതാണ് മലയാള മനോരമയുടെ പേജ് ഒരിക്കൽ കൂടി, യമണ്ടൻ വീഴ്ച എന്ന് മലയാള മനോരമ എഴുതുന്നു. കേരള കൗമുദിയുടെ ഒന്നാം പേജ് നോക്കിയാട്ടെ. കേരള കൗമുദി പറയുന്നു, ഗോവിന്ദസ്വാമിയുടെ ചാട്ടം, ഉത്തരം മുട്ടി ജയിൽ വകുപ്പ്. ജയിൽ വകുപ്പിന് ഉത്തരം മുട്ടി, മിണ്ടാട്ടമില്ല, നാണം കെട്ട് എന്നാണ്. എനിക്ക് തോന്നുന്നു ഇതാണ് കുറേ കൂടി നല്ല തലക്കെട്ടല്ലേ, നാണം കെട്ട്. നാണം കെട്ട്. ആരാ നാണം കെട്ടത്? പിണറായി കാരണഭൂതം നാണം കെട്ടു, ജയിൽ വകുപ്പ് നാണം കെട്ടു, ആഭ്യന്തര വകുപ്പ് നാണം കെട്ടു, സഖാക്കൾ നാണം കെട്ടു. എവിടെ നാണം കെട്ടത് അറിയണമെങ്കിൽ നാണം വേണ്ടേ? മാധ്യമം മാധ്യമം പറഞ്ഞു, ജയിൽ ചാടിയ ഗോവിന്ദസ്വാമി മണിക്കൂറുകൾക്കകം പിടിയിൽ, ചാടി പിടിച്ചു എന്നാണ് മാധ്യമം പറയുന്നത്. അവിടെ നിൽക്കട്ടെ. മാതൃഭൂമി, മാതൃഭൂമിയുടെ ഇന്നത്തെ പ്രത്യേകത, മാതൃഭൂമി ഒരു ഡബിൾ പേജാണ്. മാതൃഭൂമി ഒരു ഡബിൾ പേജിലാണ് ഇന്നത്തെ പത്രം ചെയ്തത്. അങ്ങനെ അങ്ങനെ കിടന്ന് പായ പോലെ നിവർത്തിയിട്ടിട്ട് വായിക്കണം, ഇടത് ഭാഗത്ത് നിന്ന് വലത് ഭാഗത്തേക്ക്. ഗോവിന്ദസ്വാമി ജയിൽ ചാടി, കിണറ്റിൽ നിന്ന് പിടിച്ചു, കണ്ണൂർ ജയിലിൽ വൻ സുരക്ഷാ വീഴ്ച, ചാട്ടവും വീഴ്ചയും എന്നാണ്. ചാട്ടവും വീഴ്ചയും, വീഴ്ച പരസ്യമായി സംബന്ധിച്ച് ജയിൽ മേധാവി. അങ്ങനെ അങ്ങനെയാണ് മാതൃഭൂമിയുടെ. മാതൃഭൂമി വളരെ ഡിഫറൻ്റ് ആയ പത്രമാണ് മാതൃഭൂമി. പക്ഷെ ഇങ്ങനെയൊക്കെ വായിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞിട്ടൊക്കെ വായിക്കേണ്ടി വരും. പക്ഷെ കാണാൻ രസമുണ്ട്. ഇതാണ് മാതൃഭൂമി. ഇനി നമുക്ക് നമ്മുടെ സ്വന്തം പത്രത്തിലേക്ക് കടന്നാലോ? ഇതാ ഇതാണത്. ചാടി ഉടൻ പൊക്കി, ചാടി ഉടൻ പൊക്കി എന്നാ പറയുന്നത്. അതായത് നമ്മളെ പിണറായി ആരാ ആളെന്നറിയോ? ആഭ്യന്തര വകുപ്പ് ജയിലിൽ ചാ എങ്ങനെ ചാടി എന്നൊന്നും ചോദിക്കരുതേ, ജയിൽ എങ്ങനെ ചാടി എന്നൊന്നും ചോദിക്കരുത്, ചാടി. പക്ഷെ നമ്മൾ പൊക്കി. പൊക്കി ആര് പൊക്കി? നാട്ടുകാര്, നാട്ടുകാരാ പിടിച്ചത്. ഗോവിന്ദസ്വാമി പിടിയിലായത് കിണറ്റിൽ നിന്ന്. ഓ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ ഗോവിന്ദസ്വാമി ആറര മണിക്കൂറിനകം പോലീസ് പിടിയിൽ. പോലീസിന്റെ കാര്യക്ഷമതയ്ക്ക് തെളിവ്, പോലീസിന്റെ കാര്യക്ഷമതയ്ക്ക് തെളിവാണ്. നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പം നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പം പിന്നാലെ പോയി പിടിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോ ഇങ്ങനെയാണ് നമ്മുടെ ഗോവിന്ദസ്വാമിയുടെ വർത്തമാനങ്ങൾ. ഇതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട വർത്തമാനങ്ങൾ ഇനിയും വരാനുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ അത് പറയാം. കാരണം പിരപ്പൻകോട് മുരളിയുമായി ബന്ധപ്പെട്ട വാർത്തയുണ്ട്. നമ്മുടെ പൂമരന്റെ വാർത്തയാണ് കേട്ടോ. ക്യാപിറ്റൽ പണിഷ്മെന്റ്, വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞ സ്വരാജിനെ കുറിച്ചുള്ള പുതിയ വാർത്തകൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.